പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പ്ലസ് ടു റീവാലുവേഷൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് എന്ന് പറയാം. അതിനു മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. keralaresults-nic.in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം +2 revaluation result എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം റീവാലുവേഷൻ്റെ റിസൾട്ടാണ് അറിയേണ്ടതെങ്കിൽ റീവാലുവേഷൻ എന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ കൊടുക്കുക. അതുപോലെ സ്ക്രൂട്ടിനിയുടെ റിസൾട്ട് അറിയേണ്ടവർ സ്ക്രൂട്ടിനി എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ രജിസ്റ്റർ നമ്പർ തുടങ്ങിയവ കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തു വയ്ക്കാൻ മറക്കരുത്. റിസൾട്ട് മാറ്റമില്ലാത്തവരുടേത് നോ ചേഞ്ച് എന്നാണ് കാണിക്കുക. അഥവാ 10% മാർക്ക് നിങ്ങൾക്കധികം ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റിവാലുവേഷന് കൊടുത്ത ഫീസ് നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. 80 മാർക്കുള്ള ഒരു വിഷയമാണെങ്കിൽ നിങ്ങൾക്ക് 8 മാർക്ക് അധികം കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ റീവാലുവേഷൻ്റെ ഫീസ് നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. അതുപോലെ 60% മാർക്കുള്ള ഒരു വിഷയമാണെങ്കിൽ 6 മാർക്ക് അധികം ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീവാലുവേഷൻ്റെ ഫീസ് തിരികെ ലഭിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.